ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പലണ്ടി വെച്ച് തയ്യാറാക്കിയെടുക്കുന്ന ഹെൽത്തിയായ ഒരു സ്വീറ്റ് റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അപ്പൂപ്പന്മാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി മാർക്കറ്റിലൊന്നും കിട്ടാത്ത ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഈ കാലാവസ്ഥയിൽ കഴിക്കാൻ പറ്റിയ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. ഈ കാലാവസ്ഥയിൽ വരുന്ന അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. റെസിപ്പി തയ്യാറാക്കാനായി ഞാനിവിടെ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കത്തി വെച്ചിട്ട് ചീകിയെടുക്കാം. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിനായി നമ്മൾ ഇതുപോലത്തെ മഞ്ഞ ശർക്കരയാണ് എടുക്കേണ്ടത്. മാർക്കറ്റിൽ ഇപ്പോൾ ചുമന്നതും അതുപോലെ കറുത്ത കളറുള്ള ശർക്കരയും കിട്ടുന്നുണ്ട്. എന്നാൽ ആ ശർക്കരയൊന്നും ഈ റെസിപ്പിക്ക് സെറ്റാവില്ല. നമ്മൾ തയ്യാറാക്കുന്ന ഈ റെസിപ്പിക്ക് ഈ മഞ്ഞ ശർക്കര തന്നെയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാൻ. ഇതേപോലെ മഞ്ഞ കളറുള്ള ശർക്കര എല്ലാ കടകളിലും കിട്ടുന്നുണ്ട്. ഈ ശർക്കര വെച്ച് ചെയ്താൽ മാത്രമേ ഈ റെസിപ്പി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ശർക്കര വേണം വാങ്ങാൻ. അതിൽ മണ്ണും കല്ലും പൊടിയൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി നോക്കി വാങ്ങണം. നമ്മളിവിടെ അര കിലോ ശർക്കര മുഴുവൻ ചീകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയെ നിലക്കടല എന്നും പറയും. അപ്പോൾ നമ്മളിവിടെ കപ്പലണ്ടി ഇട്ടതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. വറുത്ത കപ്പലണ്ടിയാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ ഇതുപോലെ വറുക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തത്. പ്രോട്ടീൻ്റെ കലവറയാണ് കപ്പലണ്ടി. Vitamin E, B one, B three, B nine എന്നിവയും മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളും കപ്പലണ്ടിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഒരു പിടി കപ്പലണ്ടി കഴിക്കുന്നത് കൊണ്ട് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഹൃദയ സംബന്ധമായ രോഗം തടയാനും സഹായിക്കും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും കപ്പലണ്ടി നല്ലതാണ്. വിറ്റാമിൻ ബി ത്രീ, നിയാസിൻ എന്നിവ അടങ്ങിയതുകൊണ്ട് ചുളിവില്ലാത്ത ചർമ്മത്തിനും ചർമ്മരോഗത്തെ അകറ്റി നിർത്താനും കപ്പലണ്ടി സഹായിക്കും. കപ്പലണ്ടിയിൽ ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് മലബന്ധം തടയാനും ഇത് സഹായിക്കും. ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടിയുടെ കളറൊക്കെ നന്നായി ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. കപ്പലണ്ടി തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ ഞാനിതിലേക്ക് നൂറ് ഗ്രാം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ള എള്ളാണ് നമ്മളിവിടെ ചേർക്കുന്നത്. വെള്ള എള്ളിന് പകരം കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വാട്ടർ മെലൻ്റെ സീഡ് ചേർക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതും നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായി വറുത്തെടുക്കാം. എള്ളു കഴിക്കുന്നത് മുടിക്ക് മിനുസവും കറുപ്പും നൽകും. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്ന ധാതുക്കളും എള്ളിൽ ധാരാളമുണ്ട്. എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന് ബലവും പുഷ്ടിയും ലഭിക്കും. എള്ള് കഴിക്കുന്നത് കൊണ്ട് കഫം, പിത്തം എന്നിവ ഇല്ലാതാക്കാനും പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന എല്ലാത്തരം രോഗങ്ങൾക്കും എള്ള് ഉത്തമമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് എള്ള്. ആൻറ്റിവൈറൽ ഗുണങ്ങളും ഈ എള്ളിലുണ്ട്. കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, vitamin B, E, omega six എന്നിവ ധാരാളമായി എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. എള്ള് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ചുളിവുകളും പിഗ്മെൻറ്റേഷനും വരാതെ തടയും. എള്ളിപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നേരത്തെ തണുക്കാനായി മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടി നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. അതിനായി നമുക്കൊരു കോട്ടൺ തുണി എടുക്കാം. അതിതുപോലെ വിരിച്ചിടാം. അതിലേക്ക് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. തണുത്ത കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയുടെ തൊലി എളുപ്പം മാറ്റാനുള്ള ഒരു ചെറിയൊരു ടിപ്പും കൂടിയാണിത്. തുണി ഇതേപോലെ കൂട്ടിയെടുത്തതിന് ശേഷം അമർത്തി കൊടുക്കാം. പെട്ടെന്ന് തന്നെ തോല് മാറിക്കിട്ടും. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ കപ്പലണ്ടിയിലെ മുഴുവൻ തൊലിയും തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. അവിടെ അവിടെയായിട്ട് കുറച്ച് മാത്രം തന്നെ തൊലി ഇളകാതെ കിടക്കുന്നുണ്ട്. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കത് അമർത്തി തൊലി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി മാറ്റിയെടുക്കാം. ഇനി തൊലിയില്ലാതെ കപ്പലണ്ടി മാറ്റിയെടുക്കുന്നതിനായി നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ഒരു കരണ്ടി എടുക്കാം. ഇതിലേക്ക് നമ്മുടെ ഈ കപ്പലണ്ടി മുഴുവൻ തന്നെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോഴേക്കും ആ തൊലി മുഴുവൻ തന്നെ താഴോട്ട് പോകും. നമുക്ക് കപ്പലണ്ടി തൊലി ഇല്ലാതെ കിട്ടുകയും ചെയ്യും. ഇതും കപ്പലണ്ടിയുടെ തൊലി മാറ്റാനുള്ള നല്ലൊരു ടിപ്പാണ്. കപ്പലണ്ടിയുടെ തൊലി മാറ്റാൻ നല്ല എളുപ്പം തന്നെയാണ്. എങ്കിലും ഈ ടിപ്പുകൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കപ്പലണ്ടിയുടെ തൊലി മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, എത്ര നല്ല ക്ലിയറായിട്ടാണ് നമ്മുടെ കപ്പലണ്ടി ഇരിക്കുന്നത്. ഒരു തൊലി പോലും ആ കപ്പലണ്ടിക്കകത്തില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു മൂന്നോ നാലോ ഏലക്കയാണ്. ഞാനിവിടെ നാല് ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏലക്കയുടെ തൊലി പൊളിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള ആ കുരു ഒരു ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. മുഴുവൻ ഇടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ അതിനകത്തുള്ള ആ കുരു മാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. നമ്മളിവിടെ ഏലക്കയുടെ ആ കുരു മാത്രം ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വച്ചിട്ടുള്ളതിൽ നിന്ന് ഈ കാഷ്യൂ നട്ട് മാത്രം എടുത്തിട്ട് അതും ആ ഇടികല്ലിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പൊടിയായിട്ട് വേണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി.
ഞാനിതാ ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ ഇടിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ മാത്രം മതിയാകും. ഇനി നമുക്കൊരു മൂന്നോ നാലോ ബൗൾസ് എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ പുരട്ടി വയ്ക്കാം. ഇതുപോലെ ബ്രഷ് ചെയ്ത് വയ്ക്കാം. റെസിപ്പി ഒരു ഷേപ്പിലാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബൗൾ നമ്മളെടുത്തത്. ഞാനിവിടെ ഒരു അഞ്ച് ബൗളിലാണ് നെയ്യ് പുരട്ടി വെച്ചിട്ടുള്ളത്. കൂടുതൽ ബൗളിലേക്ക് നെയ്യ് പുരട്ടി വയ്ക്കാം. ആവശ്യമാണെങ്കിൽ നമുക്കതെടുക്കാം. ഇത്രയും കാര്യം ചെയ്തു വച്ചതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് നേരത്തെ ചീകി വെച്ചിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അധികം വെള്ളം ഒഴിക്കില്ല, വെറും രണ്ട് സ്പൂൺ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് ചൂട് തട്ടി വരുമ്പോഴേക്കും ശർക്കര ഉരുകി വരും. ഇപ്പോഴിതാ നമ്മുടെ ശർക്കര ചെറുതായി അലിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിവിടെ കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കര അലിയിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വച്ച് മാത്രമേ ഈ ശർക്കര അലിയിച്ചെടുക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനം വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ ശർക്കര അലിയിച്ചെടുക്കാൻ. ശർക്കര നന്നായി അലിഞ്ഞ ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ നല്ല ഒരു ടെക്സ്ചറും ഉണ്ടായിരിക്കും. ഇപ്പോഴിതാ ശർക്കര ചെറുതായി പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ശർക്കര പതഞ്ഞ് വന്നതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിതുപോലെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളുടെ ഈ റെസിപ്പി കറക്റ്റ് പെർഫെക്റ്റായി കിട്ടണമെങ്കിൽ ഈ നമ്മൾ ഈ കാച്ചുന്ന ഈ ശർക്കരയുടെ പാകം കറക്റ്റായിരിക്കണം. പക്ഷേ ഇത് വളരെ എളുപ്പമാണ്, നമ്മളൊന്നും ചെയ്യേണ്ട, ഇതങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ പതഞ്ഞ് അത് തിളച്ചുകൊണ്ടിരിക്കും. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. പതഞ്ഞ് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മളുടെ ഈ ശർക്കര പാകമായോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് വെള്ളമെടുത്തതിന് ശേഷം ദാ ഇതേപോലെ അതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ശർക്കരേനെ കൈ കൊണ്ട് എടുത്ത് ഒന്ന് ഒടിച്ചു നോക്കണം. ഒടിച്ചു നോക്കുമ്പോൾ ഒടിഞ്ഞു വരുവാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ശർക്കര പാകമായത്. ദാ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ഒടിച്ചു നോക്കുമ്പോൾ ഒടിഞ്ഞിതുപോലെ വരണം. അപ്പോഴാണ് ഈ റെസിപ്പിക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഈ ശർക്കര പാകമായത്. എന്നാൽ ശർക്കര വലിഞ്ഞു വരുവാണെങ്കിൽ നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് കാച്ചിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ശർക്കര പാകമായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേഗം വേഗമാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ശർക്കര കട്ടിയാകും. നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരുന്ന കപ്പലണ്ടിയും എള്ളും ഒക്കെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ശർക്കര കട്ടിയാകും.
എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഞാനൊരു പ്ലേറ്റിലും നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്പൂണിലും നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡി ചെയ്ത് വെച്ച ബൗളിലേക്ക് നമുക്ക് ഈ മിക്സ് ഇട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നേരത്തെ എണ്ണ തടവി വെച്ചിട്ടുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനെടുത്ത് നമ്മുടെ ഈ ബൗളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടാണ്, കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നമ്മളൊരു ബൗളിലേക്ക് വെള്ളം എടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ നമ്മുടെ കൈ മുക്കിയിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ റെസിപ്പി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ബൗളിലും തന്നെ ഇതേപോലെ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ബൗളിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം കൈ കൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. കൈ ചൂടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം തൊട്ടിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പ്രസ്സായി കിട്ടുകയും ചെയ്യും, നമ്മുടെ കൈ ചൂടാകുകയില്ല. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ ബൗളിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ടേസ്റ്റിയായ ഹെൽത്തിയായ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരി തണുക്കണം, തണുത്ത് സെറ്റായി കിട്ടും. ഞാനിതിലേക്ക് ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പിസ്ത ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഇതേപോലെ ഒരു റെസിപ്പി കിട്ടാൻ ചാൻസ് ഇല്ല, അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തെടുത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുമാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന സൂപ്പർ ടേസ്റ്റി ആയിരിക്കും ഇത്. ഒന്ന് നന്നായി ഒന്ന് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കറക്റ്റ് ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ചൂട് തണുക്കുമ്പോഴേക്കും ഈ റെസിപ്പി നല്ല സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം. ചുമയും തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ ഉള്ള സമയത്ത് ഈ റെസിപ്പി കഴിച്ചാൽ നല്ലൊരു ആശ്വാസമാണ്. തണുപ്പ് കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ അത് ഇളകി വരും. നമ്മളതിലേക്ക് നല്ലപോലെ നെയ്യൊക്കെ തടവി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇതാ നമ്മുടെ റെസിപ്പി ഇതാ ഇങ്ങനെയാണ് കിട്ടിയത്. നല്ല ഷേപ്പിലാണ് കിട്ടിയത്. നമ്മളിതിലേക്ക് നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിതിവിടെ എല്ലാം തന്നെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയായ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിയായ ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.